ഇന്ന് ഞാൻ ഇവിടെ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടെ എൻ്റെ സ്വപ്നങ്ങളൊക്കെ നിറവേറുന്നുണ്ട്. ഇപ്പം എന്താ പറയുക, എൻ്റെ ജീവിതത്തിലേക്ക് ഒരുപാട് സന്തോഷത്തിൻ്റെ ആ ആളോട് നമുക്ക് സംസാരിക്കുമ്പം ഒരു നല്ലൊരു സുഖം കിട്ടുക, നല്ലൊരു ഹാപ്പിനെസ്, ജീവിതത്തിൽ നല്ലൊരു ഹാപ്പിനെസ് കിട്ടും. കാരണം ചിലപ്പം ഒന്നും സംസാരിക്കാനുണ്ട്, ചിലപ്പം ഒന്നും സംസാരിക്കാൻ ഉണ്ടാവില്ല. പക്ഷേ ആ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ആ ഒരു 3 മിനിറ്റ് സഹോദരനോടൊന്ന് സംസാരിച്ചാൽ അതുവരെ എൻ്റെ മനസ്സ് വളരെ സാഡായി. ഒന്നോ രണ്ടോ വാക്ക്, കൂടുതലൊന്നും വേണ്ട, ഒന്നോ രണ്ടോ വാക്ക്, അതിൽ ഞാൻ ഹാപ്പിയാവും. കാരണം ഒരുപാട് ആളുകൾ എന്നെ തള്ളി പറഞ്ഞതുമാണ്, ഇപ്പോഴും പറയുന്നുണ്ട്. അവരുടെ മുന്നിലൊക്കെ എന്നെ ഉയർത്തി എഴുന്നേപ്പിച്ച് നിർത്താൻ ഈ സഹോദരൻ കഴിയും. എൻ്റെ ഈ സഹോദരനുണ്ടെങ്കിൽ ഞാൻ ഉയർത്തി എഴുന്നേക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. നീ എന്തിനാണ് പഠിച്ചിട്ട് എന്ത് കാര്യമാ എന്ന് വരെ ചോദിച്ചവരുണ്ട്. ഈ സഹോദരൻ വന്നതിന് ശേഷം ഞാൻ കരഞ്ഞിട്ടില്ല. ഈ സഹോദരൻ വന്നതിന് ശേഷം ഞാൻ ചിരിച്ചിട്ടേ ഉള്ളൂ, പക്ഷെ ഞാൻ കരഞ്ഞിട്ടില്ല. എനിക്ക് എന്തൊരു സങ്കടം വന്നു കഴിഞ്ഞാലും അത് ഞാൻ അവിടെ ഷെയർ ചെയ്യും. അപ്പം എനിക്കത് മാറ്റാനും സാധിക്കും. കാരണം ജീവിതത്തിൽ ഒരു സഹോദരൻ്റെ വാല്യൂ, ആ കെയറിങ്, അതൊക്കെ കിട്ടുമ്പോൾ ഒരു എന്താ പറയുക, ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു ഇത് എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. ആൾക്കെന്ത് സങ്കടം ഉണ്ടെങ്കിലും എൻ്റെ അടുത്തും പറയും, എനിക്കെന്ത് സങ്കടം ഉണ്ടെങ്കിലും ആളുടെ അടുത്തും പറയും. എൻ്റെ ജീവിതത്തിലെ ഒരു കാര്യങ്ങളും ജീവിതത്തിൽ ഞാൻ മറച്ചു വെച്ചിട്ടില്ല, ഒരു സംഭവങ്ങളും. എൻ്റെ ജീവിതം ഇന്നിവിടെ എൻ്റെ ഉമ്മ പോയിട്ടും ഇതേപോലെ ചിരിച്ച് കളിച്ച് സന്തോഷത്തോടു കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മനുഷ്യൻ കാരണമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പുനർജന്മമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. അത്രയും ഒരു പുനർജന്മമാണ് എൻ്റെ, ഒരു പുനർജന്മം. ഞാൻ മരിച്ചിട്ട് ജനിച്ചതാണ്. അത്രത്തോളം സന്തോഷത്തിലാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം ഞാനിപ്പോഴും ഇവിടുത്തെ ഉമ്മാനോട് ഞാൻ പറയും, എൻ്റെ കൂടെ എൻ്റെ സഹോദരൻ ഉള്ളതാണ് എനിക്ക് കരുത്ത്. എന്തൊരു പ്രതിസന്ധി ഘട്ടം വന്നാലും എൻ്റെ കൂടെ നിന്ന് എന്നെ ഉയർത്തി. എനിക്ക് പഠിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു, നിനക്ക് പഠിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. പല കാര്യങ്ങളും ഞാൻ പല സമയത്തും തളർന്ന സമയത്ത് ഇനി എന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്കിനി വയ്യ. അപ്പം എന്നോട് പറഞ്ഞൊരു ഡയലോഗ്, നിനക്ക് കഴിയും, നിനക്ക് ഇനിയും ഈ ലോകത്ത് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ അത് ചെയ്തു തീർക്കണം എന്ന് പറഞ്ഞ ഈ ഒരു സഹോദരനാണ്. കാരണം ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ഒരിക്കലും ഞാനൊന്നും ഒരിക്കലും വിചാരിച്ചതല്ല ഈ ഒരവസ്ഥയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നു. ഒന്നും ജീവിതത്തിൽ വിചാരിച്ചതല്ല. എന്താ പറയുക, ജീവിതത്തിൽ എല്ലാം കൊണ്ടും ഞാനിപ്പം സന്തോഷം അനുഭവിക്കുന്ന ഒരാളാണ്. ഇവിടെ ഉമ്മ, ഉപ്പ എല്ലാവരും ഈ ഒരു കുടുംബം. എനിക്കിപ്പം ഞാൻ പറഞ്ഞു, എനിക്കിപ്പം ഒരു കുടുംബമല്ല, രണ്ട് കുടുംബമാണ് എനിക്കുള്ളത്. എന്നെ രണ്ട് കുടുംബമാണ് ചേർത്ത് പിടിച്ചിട്ടുള്ളത്. അത് എന്താ പറയുക, ഒരുപാട്. ഇനി എനിക്ക് എന്നെ പരിഹസിച്ചോരെ മുന്നിലെ എൻ്റെ ഉമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് നിനക്കൊന്നും ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞ എന്നെ ഈ സഹോദരൻ്റെ സപ്പോർട്ടോടുകൂടെ എനിക്ക് ഉയരാൻ സാധിക്കും എന്ന് പറയിപ്പിക്കണം. പല സ്വപ്നങ്ങളും എനിക്ക് ഈ സഹോദരനിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പം അടുത്തും കൂടെ എനിക്കൊരു സന്തോഷം സാധിച്ചിട്ടുണ്ട്. കാരണം എന്നെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല, എന്നെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ ആളുകളുടെ മുന്നിൽ ഈ സഹോദരന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഉയരാൻ സാധിക്കും. എന്റെ ഉമ്മ പോയിട്ടും ഞാൻ വളരെ സന്തോഷത്തോടു കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സഹോദരനാണ് അതിന് പൂർണ്ണ ഉത്തരവാദിത്തം എന്ന് ഞാൻ ആരുടെ മുന്നിലും തുറന്നു പറയും. അത്രക്കും നല്ല മനസ്സ് ഉള്ളൊരു വ്യക്തിയാണ്. എന്താ പറയുക, ജീവിതത്തിൽ, എന്റെ ജീവിതത്തിൽ ഒരു എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, എന്നെ തിന്മകളിൽ നിന്ന് നന്മകളിലേക്ക് കൈപിടിച്ചുയർത്തി, എന്താ പറയുക, ഒരു എന്താ പറയുക, നല്ല വാക്കുകൾ മാത്രമേ എനിക്ക് ആ സഹോദരനെ പറ്റി പറയാനുള്ളൂ. കാരണം അത്രക്കും നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്, അത്രക്കും നല്ല ഒരു മനസ്സിന്റെ ഉടമയാണെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല. അത്രത്തോളം സന്തോഷമുണ്ട് ആ സഹോദരന്റെ. ഇപ്പം ആ സഹോദരനെ പറ്റി തമാശക്ക് പോലും ഒരാൾ പോലും എന്നോട് ഒരാൾ ഒന്ന് പറയാം, നിന്റെ സഹോദരൻ അങ്ങനെയാണ്, നിന്റെ പക്ഷേ തമാശ രീതിയിൽ ആണ് ആൾ പറയുന്നത്. പക്ഷെ അതുപോലും എനിക്ക് എന്തുകൊണ്ടാണ് ദേഷ്യം പിടിക്കുന്നത്? കാരണം എന്റെ ജീവിതത്തിൽ എനിക്ക് വെളിച്ചം നൽകി ആളെ ഇഷ്ടമാണ്. പക്ഷെ എന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് വീഴാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷെ ആ വാക്ക് പക്ഷെ അങ്ങനെ പോലും പറയുന്നത് എനിക്കിഷ്ടമല്ല. എന്നെ തമാശ രീതിയിലാക്കാൻ വേണ്ടി പലരും പല എന്താ പറയുക, ഇവിടെ ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും ഒക്കെ തമാശ രീതിയിൽ ഓരോന്ന് പറയും. പക്ഷേ എനിക്ക് പറയുന്നത് ഇഷ്ടമല്ല. ഞാൻ തമാശ രീതിയിൽ ഇങ്ങനെ ഓരോന്ന് പറയും. ഞാൻ പറയും ആ ആളുള്ളത് കൊണ്ടാണ്. അപ്പം എന്റെ അടുത്ത് ഇങ്ങനെ തമാശ രീതിയിൽ പറയും, ഈ ഒരു സഹോദരൻ കുടുങ്ങി, അല്ലെങ്കിൽ എന്റെ ഇതിലാ ഈ സഹോദരൻ അങ്ങനെയായി ഇങ്ങനെയായി കുടുങ്ങി, അങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ പറയും ഒരിക്കലുമില്ല, അതൊരിക്കലും എന്റെ ഈ സഹോദരന്റെ ഭാഗത്തുനിന്ന്. കാരണം എനിക്കിതുവരെ ഒരു വിഷമം ഉണ്ടാക്കുന്ന വാക്കുകൾ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല, എന്റെ കണ്ണൊന്നും നിറച്ചിട്ടില്ല. അതാണ് എന്റെ സഹോദരൻ. സഹോദരന്റെ കാര്യത്തിൽ ഞാൻ എന്താ പറയുക, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട്. ഇന്നിപ്പം ഞാൻ എന്റെ ജീവിതവും മാറ്റിമറിച്ചു. ഇനിയും എനിക്ക് ഈ സഹോദരൻ എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഇനി എനിക്ക് ഉയരാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്റെ കൂടെ നിന്ന് എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ലോകത്ത് വരെ എന്നെ എത്തിച്ചു. ഇതിലുപരി എനിക്ക് സന്തോഷം കൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് വരെ എനിക്കറിയാത്ത ഓരോ ഓരോ എന്റെ ജീവിതത്തിൽ എന്ത് സന്തോഷം ഉണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് അറിയിക്കുന്ന ഏക ഒരു വ്യക്തിയാണ്, ഏക ഒരു വ്യക്തി. എന്റെ ജീവിതത്തിൽ എന്ത് സന്തോഷം ഉണ്ടെങ്കിലും അറിയിക്കുന്ന ഏക ഒരു വ്യക്തി. ഉപ്പ പറഞ്ഞൊരു വാക്ക്, ഞങ്ങൾ മുത്താണ്, ഞങ്ങളെ മുത്താണ് ഈ സഹോദരൻ. കാരണം അത്രത്തോളം പിന്നെ തമാശ രീതിയിൽ എന്നെ ചൂട് കയറ്റാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് ഓനങ്ങനെ ഓനിങ്ങനെ. അപ്പം എന്റെ ജീവിതത്തിൽ ഞാൻ ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാലും വാട്സപ്പിലാണെങ്കിലും കോളിലാണെങ്കിലും എനിക്കൊരു ആശ്വാസവാക്ക് കിട്ടും. ജീവിതത്തിൽ ഒരിക്കലും ഇത്രയും നല്ല ഒരു സഹോദരനെ കിട്ടിയതിൽ ഇപ്പം എനിക്ക് ആദ്യം എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു, എന്റെ ഉമ്മ എന്നെ വിട്ട് പോയി, ഞാൻ ആരോട് സങ്കടം പറയും. ഇപ്പോൾ എനിക്കൊരു സങ്കടവുമില്ല. ഇത്രയും നല്ലൊരു സഹോദരന്റെ പെങ്ങളായിട്ട് ഒരു സഹോദരനെ തന്നിട്ടാണല്ലോ എന്റെ ഉമ്മ എന്നെ വിട്ട് പിരിഞ്ഞത്. നല്ലൊരു സഹോദരന്റെ കയ്യിൽ എന്റെ ഉമ്മാന്റെ മോളെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത് എന്നുള്ള ആ ഒരു സന്തോഷമുണ്ട്. ഈ സഹോദരൻ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ ഏത് ഏത് എവിടുന്നും രക്ഷപ്പെടാനുള്ള കരുത്ത് എനിക്ക് കിട്ടും. അത് തീർച്ചയാണ്. അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ പരിഹസിച്ചവരെ മുന്നിൽ ഞാൻ ഇന്ന് തലയുയർത്തി നിൽക്കുകയാണ്. എന്റെ ഉമ്മാന്റെ ഓരോ സ്വപ്നങ്ങളും എനിക്കിന്ന് ഈ സഹോദരനിലൂടെ എന്റെ ഉമ്മ ആഗ്രഹിച്ചതുപോലെ എന്റെ ഉമ്മാന്റെ എല്ലാ സ്വപ്നങ്ങളും ഇതിലൂടെ എനിക്ക് സാധിപ്പിക്കുകയാണ്, സാധിച്ചു കിട്ടുകയാണ് ഈ സഹോദരനിലൂടെ. ഇനിയും എനിക്ക് കഴിയും. അതുകൊണ്ട് എന്താ പറയുക, ഇത്രയും നല്ലൊരു സഹോദരനെ എനിക്ക് കിട്ടിയ, എനിക്ക് തന്ന റബ്ബിനെ ഞാൻ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഒരുപാട് സന്തോഷമുണ്ട്. എങ്ങനെയാ സന്തോഷം പറഞ്ഞറിയിക്കേണ്ടത് എന്നെനിക്കറിയില്ല. അത്രത്തോളം സന്തോഷമുണ്ട്.